എല്ലാവരും ഇറച്ചിയെല്ലാം തിന്നാ സന്തോഷായില്ലേ?
ഇതെന്താ?
ഇന്ന് കിട്ടിയില്ല. ഹാപ്പി ഈദ് മുബാറക്. ഹാപ്പി ഈദ് മുബാറക്.
പെരുന്നാൾ പ്രമാണിച്ച് പാർക്കിൽ പേരക്കുട്ടികളുമൊത്ത് ഒരു ഉല്ലാസയാത്ര. ഉല്ലാസ ബോട്ടിലല്ല, ഇതാ പുഴ. പുഴയിലൊക്കെ വെള്ളം കുറവാണ്, വർഷക്കാലമാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ടാങ്ക്, വെള്ള ടാങ്ക്. ഇതാ പാർക്കാണ് ഈ കാണുന്നത്.
ഐസു ഇങ്ങനാട്ടെ. സാനിയോക്ക്
പാർക്കിൽ ഇക്കോ വില്ലേജ്, ഇക്കോ വില്ലേജ്.
സാനിയോ കിലുവിന്റെ പേരിക്കണോ?
വേറെ രണ്ടാൾ എടാ എങ്ങനെ ഇരിക്കണേ?
ഇത് ഇലുവിന്റെ പെരുന്നാൾ കിലോ ഭാഗം, അനക്ക് ഇലുവ ഭാഗം ഇലുവിന്റെ പെരുന്നാൾ. വാ ഐസു, ഐസു വാ.
ഭക്ഷണക്കട നേരെ തിരിഞ്ഞു മറിഞ്ഞു ഇരിക്കുള്ളൂ. ഇവിടെയൊക്കെ കല്ലാണ്. നമുക്ക് അയിമ ആ കല്ലുമ്മക്കാട് മറിയേ. അത് കാര്യം ഇപ്പ പറയട്ടെ ഏ ഊറിയിട്ടോ. ഈ കുട്ടീനെ കണ്ടു പഠിച്ചോ. വെല്ലെ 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 ഇലുവോ വെല്ലെ.
എണ്ണ കഴിഞ്ഞു.
എണ്ണ കഴിഞ്ഞിട്ടൊന്നുമില്ല. എണ്ണ കഴിഞ്ഞ് വണ്ടി നിന്നോ? എണ്ണ കഴിഞ്ഞോ? ആ അടിച്ചോക്കണു.
പപ്പാന്റെ ഒപ്പം നടന്നോളി എല്ലാരും. ഇതൊന്ന് ആട്ടിത്താ.
തരൂ. ഇത് മാടിക്ക, ഒന്നാടിക്ക കൊണ്ടുവന്നാ അങ്ങനെ കയറ്റി വെച്ച് കൊടുത്താ അത് പിന്നാക്കം മലക്കൂട്ടോ. കയറ്റി വെച്ച് കൊടുക്കേ. പെരുന്നാൾ പ്രമാണിച്ച് കരുവാരക്കുണ്ട് ഇക്കോ വില്ലേജ് പാർക്കിൽ പേരക്കുട്ടികളുമൊത്ത് ഒരു സന്ദർശനം. ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത്.